Hi friends, welcome back to ZacsVarieties. Mangueshi Temple അത് കാണാൻ പോവുകയാണ് നമ്മൾ.
വടക്കൻ ഗോവയിൽ ഒരു പോണ്ട താലൂക്കിൽ പ്രിയോളിയിലെ ഒരു മങ്കേഷി ഗ്രാമുണ്ട്. അവിടെ ഒരു അമ്പലം കാണാൻ പോവാണ്.
മങ്കേഷ് ടെമ്പിൾ അത് കാണാൻ പോവുകയാണ് നമ്മൾ.
ഈ ക്ഷേത്രത്തിന്റെ ശരിക്കും പേര് ശ്രീ മങ്കേഷ് സംസ്ഥാൻ എന്നാണ്. അതിന് മങ്കൂഷി ക്ഷേത്രം എന്ന് പറയലുണ്ട്, പിന്നെ മങ്കേഷ് ടെമ്പിൾ എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ആ കാണുന്ന അതാണ് നമ്മളുടെ ശ്രീ. അവിടെ ബോൾ എഴുതി കണ്ടില്ലേ മോറ്റ മുകളിൽ.
അപ്പൊ ഇതിലാണ് നമ്മുടെ അമ്പലത്തിലേക്ക് കടക്കാൻ പോകുന്നത്. ഇനി നമുക്ക് അമ്പലത്തിന്റെ ഉള്ളിലുള്ള കാഴ്ചകൾ കാണാം.
ഈ അമ്പലത്തിലേക്ക് മെയിൻ റോട്ടിൽ നിന്ന് 2-3 വഴിയുണ്ട്. ഇത് ഷോപ്പിംഗ് ഏരിയയാണ് ഈ ഒരു ഭാഗം. ഞാൻ ഇപ്പോൾ വന്നത് ഷോപ്പിംഗ് അല്ലാത്തൊരു ഏരിയയാണ്. ഇവിടെ കുറേ പൂക്കളൊക്കെ വെക്കുന്ന സ്ത്രീകളുണ്ട്. സ്റ്റെപ്പിൻ്റെ മുകളിൽ കുറേ സ്റ്റെപ്പുണ്ട്. ഈ സ്റ്റെപ്പ് കയറി അങ്ങനെ അങ്ങോട്ട് മുകളിലേക്ക് പോകണം നമ്മുടെ അമ്പലത്തിൻ്റെ ആ ഒരു കോമ്പൗണ്ടിലേക്ക് എത്താൻ. ഇവിടെ കയറിയ ഉടനെ തന്നെ ചെരുപ്പ് വെക്കുന്ന ഏരിയയാണ്. ഇവിടെ ചെരുപ്പ് അയച്ചു വെച്ചിട്ട് വേണം ഇതിൻ്റെ അകത്തേക്ക് കാണാൻ. അകത്തേക്ക് വീഡിയോ പ്രവേശനം ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ഒന്ന് പോയി നോക്കട്ടെ, ഇനി വീഡിയോ എടുക്കാൻ പറ്റിയെങ്കിൽ എടുക്കാം. അപ്പം അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്തേക്ക്. ഈ അമ്പലത്തിൻ്റെ അവിടേക്ക് പനാജിയിൽ നിന്ന് 21 കിലോമീറ്ററാണുള്ളത്. ഗോവയിലെ ഏറ്റവും വലുതും ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്നതുമായ ക്ഷേത്രങ്ങളൊന്നാണ് ഇത്. ഈ ഒരു ഹൈറ്റുള്ളൊരു വൈറ്റ് ഇതുണ്ടല്ലോ, അതിവിടെ പൊതുവെ എല്ലാ സ്ഥലങ്ങളിലുണ്ട്. 1560-ലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടുത്തെ പ്രതിഷ്ഠ ശിവനാണ്. ഈ സ്റ്റെപ്പ് കയറിയിട്ട് വേണം അതിൻ്റെ അകത്തേക്ക് പോകാൻ. അതിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഏതായാലും ഒന്ന് പോയി നോക്കട്ടെ ഞാൻ.
അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങിയിരിക്കുന്നത്.
ഇത് അമ്പലം. ഇനി അമ്പലത്തിനോട് ബന്ധിച്ച ഒരു കുളമുണ്ട്, അതൊന്ന് കാണാം നമുക്ക്.
1543 പോർച്ചുഗീസുകാർ ഇവിടെ ആക്രമിച്ച് കീഴടക്കിയ മോർമുഗൽ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ ഗ്രാമത്തിലായിരുന്നു ഈ ക്ഷേത്രത്തിൻ്റെ ഉത്ഭവം. 1560 പോർച്ചുഗീസുകാർ ഇവിടെ ക്രിസ്ത്യൻ മതപരിവർത്തനം ആരംഭിച്ചപ്പോൾ ആ അമ്പലം പൊളിച്ച് പിന്നെ അവിടുന്ന് പിന്നെ ഇങ്ങോട്ടേക്ക് മാറ്റിയതാണ് ഈ അമ്പലം. അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങിക്കുന്നത്. ഇവിടെ രണ്ട് വഴിയുണ്ട്. വന്ന വഴിയിലൂടെ അല്ല തിരിച്ചു വന്നു. വന്ന ഒരു പാസേജ് മാത്രം അങ്ങനെയാണ്. ഇത് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ഇതിലൂടെ അങ്ങനെ കുറച്ച് കടകളൊക്കെ ഒന്ന് കണ്ടിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു.
ഗോവൻ പേടയാണ് കാണുന്നത്. കാ കിലോക്ക് 120 രൂപ. സംഭവം വളരെ സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. ഞാൻ കുറച്ച് വാങ്ങിയിട്ടുണ്ട്. 500 രൂപയാണ് ഇതിന് വില. നമ്മുടെ ചെറിയ ശംഖോണ്ട് ഉണ്ടാക്കിയത്. അമ്പലത്തിന്റെ പുറത്തുള്ള മാർക്കറ്റ് അതാണ്. ഇവിടെ അണ്ടിപ്പരിപ്പിനൊക്കെ ഭയങ്കര വില കുറവാണ്. നമ്മളെ കശുവണ്ടി ഉണ്ടല്ലോ, അതിന് 500 രൂപ കിലോ വില.
ഇവിടുന്ന് വലത്തൊരു കട്ടിങ് ഉണ്ട്. അപ്പോൾ അതിലോട്ട് കടന്നാൽ ഈ വന്ന വഴിയിലെത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ മെയിൻ റോഡിലെത്തിക്കുന്നത്. ഇനി നമ്മളെ വണ്ടിയിൽ കയറാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.